ശുകപുരം ഇറക്കത്ത് ജൽജീവൻ മിഷന് കുഴിച്ച ചാൽ പ്രദേശത്തെ വ്യാപാര സ്ഥാപനങ്ങൾക്ക് ദുരിതമായി മാറുന്നു. പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്ത്.
എടപ്പാൾ പട്ടാമ്പി റോഡിൽ ശുകപുരം ഇറക്കത്ത് ജൽജീവൻ മിഷന് കുഴിച്ച ചാൽ മഴ പെയ്തതോടെ പ്രദേശത്തെ വ്യാപാര സ്ഥാപനങ്ങൾക്ക് ദുരിതമായി മാറുന്നു. മഴ പെയ്താൽ വെള്ളവും ചളിയും റോഡിൽ പരന്നൊഴുകുന്ന അവസ്ഥയാണുള്ളത്. മഴ മാറുന്നതോടെ ചെളിയിൽ തന്നെ ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും പതിവാണ്. റോഡിൽ അൻപത് മീറ്ററിലധികമാണ് ചെളി നിറഞ്ഞു കിടക്കുന്നത്. ഒരു തവണ ജെ സി ബി ഉപയോഗിച്ച് ചളി നീക്കം ചെയ്തെങ്കിലും വെയിൽ തെളിയുന്നതോടെ പൊടിശല്യവും രൂക്ഷമായി. ഇതോടെ പ്രദേശത്തെ വ്യാപാര സ്ഥാപനങ്ങൾ പലതും അടച്ചിടേണ്ട അവസ്ഥയാണ്. അടിയന്തരമായി പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്നാണ് വ്യാപാരികളുടെയും പ്രദേശവാസികളുടെയും ആവശ്യം. N C V news, Edappal.
കേരളത്തിലെ number one broadband cable T V network കമ്പനിയായ കേരള വിഷൻ ഇന്ന് ഇന്ത്യയിലെ ആദ്യ പത്ത് ബ്രോഡ്ബാൻഡ് കേബിൾ ടി വി സേവനദാതാക്കളുടെ പട്ടികയിൽ ഇടം നേടിയിരിക്കുന്നു. വിഷൻ സക്സസ് ആഘോഷിക്കാം ഈ അഭിമാന നേട്ടം.